ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ പണിക്ക് പോണ വീട്ടിൽ അതേ വിശേഷങ്ങളായിട്ട് തന്നെയാട്ടോ വന്നത്. നമ്മളെ ചാനൽ video ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഒന്ന് ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ അവിടെ എത്തിയപ്പോൾ അതാ ചോറിനൊക്കെ വെള്ളം വെച്ച് ഇന്ന് കുത്തപ്പാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുത്തപ്പം എന്ന് പറഞ്ഞാൽ ഓട്ടട എന്നൊക്കെ പറയും, പല സ്ഥലത്തേക്കും പല പേരാണല്ലോ. അപ്പോൾ ഞാൻ മീൻകറി കൂട്ടിയിട്ടാട്ടോ കുത്തപ്പം കഴിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടി ചായ കുടിക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മീനൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ച് ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് ഉപ്പ് ഉപ്പ് കലക്കി വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. കയപ്പയാണ് ഉപ്പേരി ഉണ്ടാക്കാനുള്ളത്. പിന്നെ തക്കാളിയും പച്ചമുളകൊക്കെ കറിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചതാട്ടോ. അപ്പോൾ കുറച്ച് പാത്രം കഴുകാണ്ട് അതൊക്കെ കഴുകി കഴിഞ്ഞിട്ടാകാം കറി ഉണ്ടാക്കലെന്നൊക്കെ വിചാരിച്ചിട്ട് പാത്രം കഴുകാൻ വേണ്ടി നിന്നതാട്ടോ. അപ്പോൾ പറഞ്ഞ് ചേച്ചി പറഞ്ഞ് ഇന്ന് നമുക്ക് മീൻ കറി വേണ്ട, പച്ചക്കറി ഉണ്ടാക്കാമല്ലോ, അതല്ലേ നല്ലത്, മീൻ പൊരിക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ മീനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ്. നല്ല ഐസായി പോയതാട്ടോ, ഫ്രീസറിൽ വെച്ചിട്ട് ഐസായി പോയതാണ്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് കുറച്ച് സമയം കഴിയും അതൊന്ന് റെഡി ആവാനായിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ബാക്കി പണികളൊക്കെ ചെയ്ത് തീർക്കാമല്ലോ, അത് ഐസ് വെള്ളമാവണം കാത്ത് നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ബാക്കി കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ച കുറച്ച് പാത്രം തന്നെയുള്ളൂ, പിന്നെ അല്ലറ ചില്ലറ സ്പൂണും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇത് കഴുകി കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിലേക്ക് കയറിയാൽ ഈ ഒരു കാര്യങ്ങളൊന്നും പിന്നെ ചെയ്യാണ്ടാവില്ലല്ലോ വിചാരിച്ചിട്ട് ഇതിന് നിൽക്കണതാട്ടോ. അപ്പോൾ ഈ പാത്രം കഴുകലും കാര്യങ്ങളും കഴിഞ്ഞ് ഈ അടുക്കളയും കൂടി ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ നമ്മളെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നത്. അപ്പോൾ നമ്മളെ വിശേഷങ്ങളും ഈ വീട്ടിലെ കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർ നമ്മളെ ചാനൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ടേക്കുള്ള യാത്രയിൽ എനിക്കൊരു കൂട്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നല്ല മനസ്സുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഈ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പം അതാണ് ഇനി അടുത്ത ഡ്യൂട്ടി കേട്ടോ. ഇത് കഴിഞ്ഞാൽ എന്നും ചെയ്യണ പോലെ തന്നെയാട്ടോ, പ്രത്യേകിച്ച് കാര്യങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അടുക്കളയിലെ പണി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുക്കള ഒന്ന് വൃത്തിയാക്കിയിടുന്നത് സ്വാഭാവികമല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ടിട്ട് വേണം അപ്പുറത്തേക്ക് പോകാനായിട്ട്. സമയം ഒരു ഒമ്പതരയ്ക്ക് ആയിട്ടേ ഉള്ളൂ കേട്ടോ. എന്നാലും ഉച്ചയാകുമ്പോഴേക്കും എല്ലാ പണിയും കഴിയണം. അതിന് വേണ്ടിയിട്ടാട്ടോ തിരക്കിട്ട് ഓരോന്ന് ചെയ്യണത്. ഉച്ചയായാലും ഇപ്പം വേഗം വീട്ടിലെത്തിയാൽ വേണം. നായ്ക്കുട്ടികളൊക്കെ ഒറ്റയ്ക്ക് ഇട്ടുവെച്ചിട്ട് പോരണതാണ് കേട്ടോ. രണ്ട് നായ്ക്കുട്ടികളുണ്ട്, ഓരോ രണ്ടാളെയും ഒറ്റയ്ക്ക് ഇട്ട് വെച്ചിട്ടാണ് ഈ പണിക്കൊക്കെ പോരണത്. ഭയങ്കര വിഷമമാണ് എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാലും ഓൽക്ക് രണ്ടാൾക്കും. എല്ലാവരും എത്തണ വരെ രണ്ടാൾ ഒറ്റയ്ക്ക് അങ്ങനെ കൂട്ടിൽ കിടക്കല്ലേ, അപ്പോൾ ഭയങ്കര വിഷമമാണ് രണ്ടാൾക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലങ്ങനെ ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഞാൻ വേഗം പണിയൊക്കെ തീർത്ത് ഓൽക്ക് ചോറ് കൊടുക്കാനാവണ ആ സമയമാകുമ്പോഴേക്ക് എത്തും കേട്ടോ. ഞാൻ എങ്ങനെയായാലും ഒരു ഒന്നേകാൽ ഒന്നര ആകുമ്പോഴേക്ക് വീട്ടിലെത്തും.
അപ്പം ആ സമയമാകുമ്പോഴേക്ക് തീരാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രതയിലാണ് പണി ചെയ്യുക. അപ്പം ഇന്ന് മുരിങ്ങക്കായും തക്കാളി ഇട്ട് കറി വെക്കാൻ വിചാരിച്ച് പരിപ്പിടില്ല കേട്ടോ. അപ്പം പരിപ്പ് വേണമെങ്കിൽ ഇട്ടാൽ മതി എന്നുള്ളൊരു അഭിപ്രായമാണ്, അതുകൊണ്ട് പരിപ്പിടില്ല. മുരിങ്ങക്കായും തക്കാളിയും പിന്നെ ഇതാ പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ളൊരു കുഞ്ഞു കറി. അപ്പോൾ അതൊക്കെ മുറിച്ചെടുക്കണൊരു പണിയിലാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു പച്ചക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. എന്നും മീൻകറി ആയതുകൊണ്ട് ഇന്നൊരു ചേഞ്ച് വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ മാറ്റങ്ങളൊക്കെ ഉണ്ടാവണത് നല്ലതല്ലേ വിചാരിച്ച്. അപ്പോൾ അതാ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചിരവി ഇനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അരച്ച തേങ്ങ കുറച്ചുണ്ട്, അതൊന്ന് എന്താ പറയുക ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെക്കണം. അപ്പോൾ അത് തികയൂല കേട്ടോ, അതുകൊണ്ട് തന്നെ വേറെ തേങ്ങ അരച്ച് ചേർക്കണം. അപ്പോൾ ഇന്ന് പച്ചക്കറി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പണികളൊക്കെ കുറവാണ് കേട്ടോ. മീൻ കറീൻ്റെ പോലെ മീൻ മുറിക്കുക അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇന്ന് പിന്നെ ഉള്ളത് ചെറിയ രണ്ട് മൂന്ന് മീനല്ലേ, അതൊന്ന് അതൊന്ന് വേഗം മുറിച്ചിട്ട് വേണം പൊരിക്കാനായിട്ട്. അപ്പോൾ ചോറ് ഞാൻ വേഗം വാർക്കാൻ വേണ്ടി വെച്ചിട്ടോ. അപ്പം പരിപ്പ് പരിപ്പില്ല സോറി, മുരിങ്ങക്കായും തക്കാളിയൊക്കെ അടുപ്പത്ത് വെച്ച് നല്ലപോലെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂടി വെക്കുകയാണേ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടിയിൽ വേഗം ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ ഉപ്പേരിയും കൂടി വേഗം ഉണ്ടാക്കിയെടുത്താൽ അടുപ്പത്തെ പണി വേഗം കഴിയുമല്ലോ. പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് വേണം അടിച്ചു വാരാനും തുടയ്ക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് തുടയ്ക്കണ ദിവസമാണ്, അതുകൊണ്ട് തന്നെ അടുക്കളയിലെ പണി വേഗം കഴിയണം, എന്നാലേ തുടയ്ക്കലൊക്കെ അങ്ങോട്ട് കഴിയുള്ളൂ കേട്ടോ. പിന്നെ മുറ്റമൊക്കെ അടിച്ചു തരാണ്ട് ഇന്ന് പെരുമഴ ആയ കാരണം രാവിലെ വന്ന ആ പാടെ മുറ്റം അടിച്ചു വാരലൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് ഇത് കഴിഞ്ഞ് അടുക്കള ഒന്ന് ക്ലീനാക്കി കഴിഞ്ഞിട്ട് വേണം മുറ്റത്തേക്ക് ഇറങ്ങുവാനും പിന്നെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചേരി തുടയ്ക്കാനും കേട്ടോ. അങ്ങനെയുള്ള പണികളൊക്കെ ബാക്കി കിടക്കുകയാണ് കിടക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീട്ടിലേക്കുള്ള യാത്ര ആരംഭിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗമൊക്കെ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഉപ്പേരിക്ക് കയ്പ്പയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് വെളിച്ചെണ്ണയിൽ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ ഉള്ളിയും പച്ചമുളകും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് കയ്പ അതിൽ നല്ലോണം വഴറ്റിയെടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒരു തുള്ളി തളിച്ച് കൊടുക്കും കേട്ടോ. അതൊന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഉപ്പേരിയും അടുപ്പത്ത് വെച്ച് കറി അവിടെ വേവുണ്ട്. പിന്നെ ഇതിലേക്കുള്ള കൂട്ടൊന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. മീനൊക്കെ മുറിച്ച് റെഡിയാക്കിയാണ്. അതിലേക്കുള്ള കൂട്ടൊന്ന് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും പിന്നെന്താണ് ഉപ്പ് ഇഞ്ചി കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ചതയ്ക്കാൻ വേണ്ടിയിട്ട് പൊളിച്ച് വെച്ചതുണ്ട്, പക്ഷേ ചതച്ചിട്ടില്ല കേട്ടോ. ഞാൻ മറന്നുപോയി സംഭവം അത് ചതയ്ക്കാനായിട്ട്. അപ്പോൾ അതെന്തായാലും കറിയിൽ തേങ്ങ ഒക്കെ ഒന്ന് അരച്ച് കലക്കിയതിന് ശേഷം ചതച്ചെടുക്കുക, എന്നിട്ടത് കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം മുരിങ്ങക്കായും തക്കാളിയൊക്കെ നല്ലോണം വെന്തിണ്. അപ്പോൾ അത് ഞാൻ വേഗം തേങ്ങ ഒന്ന് അരച്ച് കലക്കി കൊടുത്ത് ഇനി അതൊന്ന് തിളക്കട്ടെ കേട്ടോ കുറച്ച് നേരം. അപ്പോൾ നമ്മൾ ഉപ്പേരിയും അടുപ്പത്ത് നല്ല ഉഷാറായിട്ട് വേവുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ സിമ്മിലിട്ട് കൊടുത്തിട്ടാട്ടോ വേവിക്കണത്. ഓവറായിട്ട് തീ കത്തിക്കൂല, അപ്പോൾ കരിഞ്ഞു പോയാലോ വിചാരിച്ചിട്ടാണ്. അങ്ങനെ കറി ആയിട്ടോ. തേങ്ങ കലക്കിയതൊക്കെ നല്ലോണം തിളച്ച് വന്നപ്പോൾ നമ്മൾ ഒന്ന് വറവിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ കടുക് പൊട്ടിച്ചിട്ടൊന്ന് വറവിട്ട് കൊടുക്കുക, വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട്. അപ്പോൾ അത് വേഗം ചെയ്തെടുത്താലേ ബാക്കി പണികളൊക്കെ തുടങ്ങാൻ പോവാൻ പറ്റുള്ളൂ. കാരണം മീൻ പൊരിക്കാനും കൂടി ഉണ്ടല്ലോ. അപ്പം ആ അടുപ്പത്തേക്ക് തന്നെ മീൻ പൊരിക്കണതൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ ഇന്ന് അടുക്കള പണി ഏകദേശം കഴിഞ്ഞിട്ടോ. അപ്പോൾ അത് കടുകൊക്കെ പൊട്ടിച്ച് വറവിട്ട് കൊടുത്ത്, അപ്പോൾ ചെറിയൊരു കറി എന്ന് തന്നെ പറയാം കേട്ടോ. തോനെ കറിയൊന്നുമില്ല, അത്യാവശ്യത്തിന് പച്ചക്കറി അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കഴുകി വെച്ചതൊക്കെ എടുത്തിട്ട് കൊടുത്തണേ. ഇനി വെളുത്തുള്ളി ഞാൻ വേഗം ഒന്ന് ചതച്ചെടുത്ത് ആ വെളുത്തുള്ളിയും കൂടി കൂട്ടി കുഴച്ച് ഇതൊന്ന് പുരട്ടിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ മൂന്ന് അയില തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മതി, ഇന്ന് ഉച്ചത്തേക്ക് മാത്രമുള്ളതാണ് കേട്ടോ അത്. അപ്പം ഇത് മതിയെന്ന് വിചാരിച്ചിട്ട് ബാക്കി മീൻ അവിടെ എടുത്ത് വെച്ച് ഫ്രീസറിൽ തന്നെ എടുത്ത് വെച്ചിട്ട് മൂന്നെണ്ണം മാത്രം എടുത്തിട്ടാണ് വെള്ളത്തിലിട്ടിട്ട് ഐസും കട്ടയൊക്കെ പോക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മസാല തേച്ച് സൂപ്പറാക്കി വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് മീൻ പൊരിച്ചതും പച്ചക്കറിയാണ് ഉച്ചത്തെ സ്പെഷ്യൽ ഐറ്റം കേട്ടോ. എന്നും മീൻ കറി തന്നെ ആയാൽ അതൊരു സുഖമില്ലല്ലോ അല്ലേ. അപ്പോൾ ഇടയ്ക്കൊരു വെറൈറ്റി ആയിട്ട് ഇന്ന് ഈ ഒരു കറി, അല്ലെങ്കിൽ നമ്മൾ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കൽ, അധികം സാമ്പാറാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കയ്പേൻ്റെ ഉപ്പേരി ഒന്ന് വെന്ത് തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിയപ്പം കുഴപ്പമില്ല, നല്ലോണം വെന്ത് തുടങ്ങി, ഉടഞ്ഞ പോലെ ആയിന് കേട്ടോ. എന്നാലും ആ ആവിയിൽ അവിടെ കിടക്കട്ടെ വിചാരിച്ചിട്ടോ. അങ്ങനെ ചീനച്ചട്ടി അങ്ങോട്ട് ഇറക്കി വെച്ച് കുറച്ച് കുടിക്കാനുള്ള വെള്ളവും ഗ്യാസുമ്മൽ വെച്ച് പിന്നെ എന്താ നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, നല്ലോണം അല്ലേ ആവശ്യത്തിന് കേട്ടോ, ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ തിളയ്ക്കുക. കുറച്ചൊന്ന് ചൂടാവാൻ വേണ്ടി വെച്ചതാണ്. അതിൽ മീൻ ഇട്ട് കൊടുക്കുമ്പോഴേ ഒരു സുഖമുള്ളൂ, വെളിച്ചെണ്ണ നല്ല ചൂടായാൽ. അപ്പോൾ അതിൽ മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം മൂന്ന് മത്തി, മത്തി എന്നാണ് പറയണേ, അയല പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത്. സത്യം പറയാച്ച കൂട്ടുകാരെ, ഇന്ന് വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സ് ഇവിടെ ഒന്നുമല്ല കേട്ടോ. എന്തോ ഒരു പാകപ്പിഴവ് വോയിസ് കൊടുക്കണതിലൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് എല്ലാം തെറ്റി തെറ്റി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ക്ഷമിക്കുക, എന്തൊക്കെയോ മനസ്സിനൊരു സുഖമില്ലാത്തതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഇതെല്ലാം സെറ്റായി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇനി വേഗം അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. അത് കഴിഞ്ഞാൽ ഞാൻ നേരെ വീട്ടിലേക്ക് പോകും. അപ്പം ചോറും ഞാനും പാത്രത്തിലേക്കൊക്കെ ആക്കി വെച്ചിട്ടോ. അങ്ങനെ ഇന്നത്തെ എല്ലാ അടുക്കള വിശേഷങ്ങളും പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ വിശേഷങ്ങൾ ഇഷ്ടമായ നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.